ഇന്ത്യയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഇന്ത്യയെക്കാൾ പ്രിയം പാകിസ്ഥാനാണെന്ന കാര്യം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ചില പ്രവൃത്തിയിൽ നിന്നും അത് വ്യക്തമായിട്ടുമുണ്ട്. BJP നേതാക്കൾ അതിന്റെ തെളിവുകൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവന്നിട്ടുമുണ്ട്. പാകിസ്ഥാനെ കൂട്ടുപിടിച്ച് സ്വന്തം രാജ്യത്തെ തകർക്കാൻ പോലും മടിക്കാത്ത നേതാക്കളാണ് ഇപ്പോൾ കോൺഗ്രസിലെന്നുമാണ് ചില വക്താക്കൾ വ്യക്തമാക്കുന്നത്. ഇപ്പോഴത്തെ പഹൽഗാം ഭീകരാക്രമണത്തിൽ സ്വദേശ ഭീകരർക്ക് പങ്കുണ്ടാകാമെന്ന മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ചിദംബരത്തിന്റെ പരാമർശം വലിയ വിവാദത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. അങ്ങനൊരു പരാമർശം നടത്തണമെങ്കിൽ പഹൽഗാം ആക്രമണത്തിൽ ഇദ്ദേഹത്തിനും പങ്കു കാണുമെന്ന് അത്തരത്തിലൊരു സംശയം നിലനിൽക്കുന്നുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. ദി കിൻഡിനോട് സംസാരിക്കവെ ആക്രമികളുടെ ഐഡന്റിറ്റി, ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണത്തിലെ പുരോഗതി തുടങ്ങിയ പ്രധാന വിശദാംശങ്ങളിൽ സർക്കാർ സുതാര്യത പുലർത്തുന്നില്ലെന്ന് അദ്ദേഹം ആരോപിക്കുന്നുണ്ട്. കൊലയാളികൾ പാകിസ്ഥാനിൽ നിന്നാണ് വന്നതെന്ന് തെളിയിക്കുന്ന എന്ത് തെളിവാണ് സർക്കാരിന്റെ കൈവശമുള്ളതെന്നും അദ്ദേഹം ചോദിക്കുന്നു. അവർ ഭീകരരെ തിരിച്ചറിഞ്ഞോ? അവർ എവിടെ നിന്നാണ് വന്നത്? നമുക്കറിയാവുന്നിടത്തോളം അവർ തദ്ദേശീയമായി വളർത്തപ്പെട്ട ഭീകരവാദികളാകാം. അവർ പാകിസ്ഥാനിൽ നിന്നാണ് വന്നതെന്ന് നിങ്ങൾ എന്തിനാണ് കരുതുന്നത്? അതിന് തെളിവുകളൊന്നുമില്ല. മാത്രമല്ല, അവർ നഷ്ടങ്ങൾ മറച്ചുവെക്കുകയും ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിൽ നഷ്ടങ്ങൾ അനിവാര്യമാണെന്നും അവ മുൻകൂട്ടി സമ്മതിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സർക്കാരിന്റെ വിഘടിത ആശയവിനിമയ തന്ത്രത്തെയും ചിദംബരം വിമർശിച്ചു. വ്യത്യസ്ത ഉദ്യോഗസ്ഥരിൽ നിന്ന് ഞങ്ങൾക്ക് തട്ടിയെടുക്കലുകളും വിവരങ്ങളുടെ ഭാഗങ്ങളും ലഭിക്കുന്നു. ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് സിംഗപ്പൂരിൽ പോയി നിങ്ങൾക്ക് വിവരങ്ങൾ നൽകുന്ന ഒരു പ്രസ്താവന നടത്തുന്നു. ഡെപ്യൂട്ടി ആർമി ചീഫ് മുംബൈയിൽ ഒരു പ്രസ്താവന നടത്തുന്നു. ഇന്തോനേഷ്യയിൽ നാവികസേനയിലെ ഒരു ജൂനിയർ ഓഫീസർ ഒരു പ്രസ്താവന നടത്തുന്നു. പക്ഷേ പ്രധാനമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ വിദേശകാര്യമന്ത്രിയോ എന്തുകൊണ്ടാണ് സമഗ്രമായ ഒരു പ്രസ്താവന നടത്താത്തതെന്നും അദ്ദേഹം ചോദിക്കുന്നുമുണ്ട്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേരിട്ടുള്ള പ്രതികരണം തേടിയ കോൺഗ്രസ് നേതാവ് ചോദിച്ചു, പ്രധാനമന്ത്രി എന്തുകൊണ്ടാണ് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് സംസാരിക്കാത്തത്? ഒരു ചർച്ച നടത്താൻ മടിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ കരുതുന്നു? അതാണ് പാർലമെന്റ്. വെടിനിർത്തൽ എങ്ങനെ എത്തിയെന്ന് സർക്കാർ ചോദ്യം ചെയ്യുമെന്ന് അദ്ദേഹം ആശങ്കാകുലരാണോ എന്നും ചോദിച്ചു. സത്യസന്ധമായി പറഞ്ഞാൽ അത് പ്രഖ്യാപിച്ചത് ഇന്ത്യൻ സർക്കാരല്ല, അത് ഡൊണാൾഡ് ട്രംപാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചിദംബരത്തിന്റെ പ്രസ്താവന ഒരു രാഷ്ട്രീയ വിവാദത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ഭാരതീയ ജനതാ പാർട്ടി കോൺഗ്രസ് പാകിസ്ഥാനെ പ്രതിരോധിക്കുകയാണെന്ന് ആരോപിച്ചു. BJP നേതാവ് അമിത് മാളവ്യ പറഞ്ഞു, ഒരിക്കൽ കൂടി കോൺഗ്രസ് പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകാൻ തിടുക്കം കൂട്ടുന്നു. പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരതയെ നേരിടുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഇസ്ലാമാബാദിന്റെ പ്രതിഭാഗം അഭിഭാഷകരെ പോലെ തോന്നുന്നത് എന്തുകൊണ്ടാണെന്നും അദ്ദേഹം ചോദിച്ചു. BJP MP Ghulam Ali ഖതാനയും കോൺഗ്രസ് നേതാവിനെ വിമർശിച്ചിട്ടുണ്ട്. രാഷ്ട്രീയമായി നിരാശരാകുമ്പോൾ ആളുകൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നു. നമുക്ക് പരസ്പരം അഭിപ്രായ വ്യത്യാസമുണ്ടാകാം, പക്ഷേ നമ്മൾ അതിനെ വിമർശിക്കരുത് എന്നും അദ്ദേഹം പറഞ്ഞു. ശരിക്കും ഭീകരവാദത്തെ രാഷ്ട്രത്തിനുള്ളിൽ വളർത്തുന്നതിൽ കോൺഗ്രസിന് വലിയ തോതിലുള്ള ബന്ധമുണ്ട്. സ്വന്തം പാർട്ടിക്കുള്ളിൽ അത്തരത്തിലുള്ള പ്രവണതകൾ കൂടിയത് കൊണ്ടാണ് ശശി തരൂർ BJPയെ പിന്തുണച്ച് മുന്നോട്ടു പോകുന്നത്. ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അഭ്യർത്ഥന നിരസിച്ചിരിക്കുകയാണ് ശശി തരൂർ. പാർലമെന്റിൽ നടക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ സംബന്ധിച്ച ചർച്ചയിൽ സംസാരിക്കാൻ താൽപര്യമില്ലെന്നാണ് ശശി തരൂർ പാർട്ടിയെ അറിയിച്ചതായിട്ടുള്ള വിവരങ്ങൾ. തരൂർ നട്ടെല്ലുള്ള ഇന്ത്യക്കാരനാണെന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഒരേ വായ കൊണ്ട് പ്രശംസയും വിമർശനവും പറ്റില്ല എന്ന് തരൂർ തെളിയിച്ചു.
ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് രാജ്യത്തിന്റെ നയം വ്യക്തമാക്കാൻ ഭരണ പ്രതിപക്ഷത്തുള്ള പ്രതിനിധി സംഘം വിദേശയാത്ര നടത്തിയിരുന്നു. പാർട്ടിക്കുള്ളിൽ തന്നെ വൻതോതിൽ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയായിരുന്നു വിദേശ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുന്നതിന് മുൻപ് പാർട്ടിയുടെ അനുമതി തേടാത്തതും വൻതോതിൽ വിമർശനത്തിനിടയാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ മോദി സർക്കാരിനെ ചൊറിയാൻ ഒരു അവസരം ലഭിച്ചപ്പോൾ തരൂരിനെ വെച്ച് കളിക്കാനായിരുന്നു രാഹുലിന്റെ പണി. എന്നാൽ അത് അങ്ങോട്ട് ഏറ്റില്ല. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിർദ്ദേശപ്രകാരം കോൺഗ്രസ് ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയി ശശി തരൂരുമായി സംസാരിച്ചു. എന്നാൽ ചർച്ചയിൽ പങ്കെടുക്കാൻ താൽപര്യമില്ലെന്ന് അദ്ദേഹം അറിയിച്ചുവെന്ന് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. സഭ ചേരുമ്പോൾ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഈ വിഷയങ്ങളിൽ നടക്കാൻ പോകുന്ന ചർച്ച ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലുള്ള കൊമ്പുകോർക്കലിന് വേദിയായേക്കും. News desk Karma News.